ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പം നമ്മളിന്ന് തയ്യാറാക്കാൻ വേണ്ടി പോകുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു അടിപൊളി ഐറ്റാണ്, ഫ്രൂട്ട് കസ്റ്റേർഡാണ്. വളരെ സിമ്പിളാണ്, നല്ല എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുള്ള ഒരു അടിപൊളി ഐറ്റാണ്, നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ അതാ വീഡിയോയിലേക്ക് പോണതിൻ്റെ മുന്നേ നിങ്ങൾ ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും പിന്നെ ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. ഞാൻ എൻ്റെ ഈ ചാനലിൽ ഡെയിലി വ്ളോഗായിട്ടും ക്രാഫ്റ്റ് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പം നമുക്ക് എങ്ങനെ നോക്കിയാലോ. ഞാനിതിലിതാ ഒരു നാല് ലിറ്റർ പാലിൻ്റെതാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഞാനെന്താ ഒരു ലിറ്റർ പാലിൻ്റെ മെഷർമെൻറ്റ് പറഞ്ഞു തരുന്നുണ്ട്. ഞാനധികം ഉണ്ടാക്കുമ്പോൾ മെഷർമെൻറ്റ് നോക്കില്ല, പിന്നെ വേണമെങ്കിൽ കസ്റ്റർഡ് പൗഡറൊക്കെ ഇടലാണ്. അപ്പോൾ ഞാൻ പാലൊക്കെ പൊട്ടിച്ചൊഴിച്ച് കുറച്ച് പാൽ നമ്മൾ മാറ്റി വെക്കണം. അത് കസ്റ്റർഡ് പൗഡർ മിക്സ് ആക്കാൻ വേണ്ടിയിട്ടാണ്. ഞാൻ ഇവിടെ വാനില ഫ്ലേവറിൻ്റെ കസ്റ്റർഡ് പൗഡറാണ് എടുത്തത്. അതാണ് എനിക്ക് കൂടുതൽ ടേസ്റ്റായിട്ട് തോന്നിയിട്ടുള്ളത്. പൈനാപ്പിളിൻ്റെ ഞാൻ ഒന്ന് കുടിച്ച് നോക്കിയപ്പോൾ എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. ഇതാകുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ ഇതാ ഒരു ലിറ്റർ പാലിന് നാല് ടേബിൾ സ്പൂണാണ് കസ്റ്റർഡ് പൗഡർ വേണ്ടിയത്. ഞാൻ പിന്നെ എൻ്റെ പാലിലേക്ക് ആവശ്യമായ അത്ര കസ്റ്റർഡ് പൗഡറൊക്കെ ഇട്ട് എടുത്തിട്ട് എന്താ പാലൊഴിച്ചിട്ട് നമുക്ക് മിക്സാക്കി വെക്കാം. അത് സൈഡിലേക്ക് നമുക്ക് മാറ്റി വെക്കാം. ഈ ഒരു ഐറ്റം ഇഷ്ടമില്ലാത്തവരുണ്ടോ ചോദിച്ചാൽ എനിക്കറിയില്ല, എല്ലാവർക്കും ഈ ഫ്രൂട്ട് കസ്റ്റർഡ് ഭയങ്കര ഇഷ്ടമാണല്ലോ. അപ്പോൾ അത് നമുക്ക് എല്ലാവർക്കും എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയതാണ്, വളരെ സിമ്പിളാണ്. അപ്പോൾ എന്താ ഞാൻ എന്താ നല്ലോണം കസ്റ്റർഡ് പൗഡറൊക്കെ ഇതാ മിക്സാക്കി കൊടുക്കുകയാണ്. ഇനി ഞാൻ പിന്നെ ആവശ്യമുണ്ടെങ്കിൽ മാത്രമേ പിന്നെ മിക്സാക്കൽ. അപ്പോൾ ഇതാ പാലൊക്കെ ഇതാ നല്ലോണം തിളച്ച് വരുന്ന വരെ നമുക്ക് വെയിറ്റ് ചെയ്യണം. പിന്നെ ആവശ്യത്തിനുള്ള മധുരം ഇട്ട് കൊടുക്കാം. പഞ്ചസാരൊക്കെ പിന്നെ നമ്മളോരോ ആവശ്യത്തിനനുസരിച്ചിട്ട് മധുരം എത്ര വേണോ, തണുപ്പാകുമ്പം കുറച്ചും കൂടി മധുരം മുന്നിട്ട് നിൽക്കണമല്ലോ, അപ്പം അതിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. മിൽക്ക് മെയ്ഡ് ഉണ്ടെങ്കിൽ അത് ഒഴിച്ച് കൊടുക്കാം. എൻ്റെ അടുത്ത് പിന്നെ അതില്ലേനും അതുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ്. പിന്നെ നല്ലോണം പാല് തിളച്ച് വന്നപ്പോൾ ഞാനിതാ കസ്റ്റേർഡിൻ്റെ മിക്സ് ഒഴിച്ചിട്ട് നല്ലോണം മിക്സാക്കി കൊടുക്കാം. പിന്നെ നല്ലോണം നമ്മൾ മിക്സാക്കണം, കാരണം നല്ല ടൈറ്റ് ആവാൻ ചാൻസ് ഉണ്ട്. ഞാൻ പിന്നെ അധികം ഓവർ ടൈറ്റ് ആക്കലില്ല, പക്ഷെ കുടിക്കാൻ നല്ല ലൂസും അല്ല, എന്നാലും കുടിക്കാനുള്ളൊരു പാകത്തിലാണ്, അത്ര ടൈറ്റാണ് ആക്കൽ. നല്ലോണം ഞങ്ങൾ ഇളക്കി കൊടുക്കുകയാണ്. അപ്പോൾ ഇത് നമ്മളെ കസ്റ്റേർഡിൻ്റെ മിക്സൊക്കെ ഇവിടെ സെറ്റായിട്ടുണ്ട്. നമുക്ക് ഫ്രൂട്ട്സൊക്കെ നോക്കാം. അപ്പോൾ ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത് ആപ്പിള്, വലിയ പഴം, ചെറിയ പഴം, അനാറ്, പിന്നെ നമ്മൾ കസ്കസൊക്കെയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇഷ്ടമുള്ള ഫ്രൂട്ട്സൊക്കെ എടുക്കാം. മാംഗോ, പൈനാപ്പിൾ, പിന്നെ എന്താണ് മുന്തിരിയൊക്കെ ഇട്ട് കൊടുക്കാം. ഞാൻ പിന്നെ അണ്ടി പതൊക്കെ ഇട്ട് കൊടുക്കലുണ്ട്, പക്ഷെ അത് ഇല്ലാത്തതുകൊണ്ട് ഇട്ടിട്ടില്ല. അപ്പോൾ ഇത് ആപ്പിളിലേക്കും പിന്നെ വലിയ പഴം ചെറിയ പഴം ഈ കട്ട് ചെയ്തതിലേക്കൊരു ത്രീ ടേബിൾ സ്പൂണ് പഞ്ചസാര ഒക്കെ ഇട്ടിട്ട് നല്ലോണം മിക്സാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് ഇതാ ഈ ഫ്രൂട്ട്സൊക്കെ ഇട്ട് കൊടുക്കാം. പിന്നെ ഇതാ ഫ്രൂട്ട്സും കസ്കസും പിന്നെ അനാറൊക്കെ ഇട്ടിട്ട് അതിലേക്ക് നമ്മളുടെ കസ്റ്റേർഡിൻ്റെ മിക്സ് ഒഴിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഞാൻ കുറച്ച് ഫ്രൂട്ട്സ് ഇട്ടിട്ട് ഞങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ആക്കിയതാണ്. നമുക്ക് കുറച്ച് ബൾക്കാണല്ലോ ഉണ്ടാക്കിയത്, നാല് ലിറ്ററിൻ്റെയാണല്ലോ ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ കുറച്ച് കസ്കസൊക്കെ ഇട്ട് പിന്നെ ഇതാ അനാറിടാൻ വേണ്ടി പോവാണ്.
പിന്നെ അത് നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ചുള്ള ഫ്രൂട്ട്സൊക്കെ ഇട്ട് കൊടുക്കാം. ഇതിൽ കറക്റ്റ് മെഷർമെൻറ്റ് പറയാനൊന്നുമില്ല. കൂടുതൽ ഫ്രൂട്ട്സ് മുന്നിൽ നിൽക്കാനും പറ്റില്ല, പിന്നെന്താണ് വെള്ളം പോലെ ആവാനും പറ്റില്ല. ആ ഒരു കൺസിസ്റ്റൻസിയാണ് വേണ്ടിയത്. പിന്നെ നമ്മൾ കസ്റ്റേർഡിനെ മിക്സ് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കേണ്ടി. ചൂടത്തൊക്കെ കഴിക്കാൻ പറ്റിയൊരു അടിപൊളി ഐറ്റമാണ്. പിന്നെ നോമ്പിനൊക്കെ ഉണ്ടാക്കേണ്ടി. അപ്പോൾ ഇതാ എനിക്ക് ഇഷ്ടമാവും, എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു ഐറ്റം തന്നെയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇങ്ങനെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഞാൻ അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ ഓക്കെ, ബായ്.